ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരി മുബയുടെ വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമ്മുടെ ചാനലിൽ മഴത്തോരി മുബയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരാനിരിക്കുന്ന കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും നാളത്തെ കഥ എന്താ ഇല്ലാത്തതിനൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ അപ്കമിങ് എപ്പിസോഡിൻ്റെ അവസാനം നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ജസ്റ്റ് ഒരു റിവ്യൂ പോലെ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഒരു കഥയുടെ ബാക്കിയാണ് കേട്ടോ. എല്ലാ സ്വത്തുക്കളും ആ ഒരു മുത്തശ്ശൻ അലീനയുടെ പേർക്ക് എഴുതി വെച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അങ്ങോട്ടേക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വിശദമായ കഥയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്ത് അതുപോലെ കഥ ഇഷ്ടപ്പെടാൻ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ വൈജയന്തി സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ശ്രീധരൻ വല്യച്ഛനിൽ നിന്നും ശ്രീധരൻ വല്യച്ഛൻ ജീവനോടെ ഇരുന്നത് പോലും വൈജയന്തിയുടെ മകൾ ജീവനോടെ ഉണ്ടായിരുന്നു. വൈജയന്തിയുടെ മകൾ ഒരിക്കലും മരിച്ചിട്ടില്ല, അത് വെറുതെ പറഞ്ഞതാണ്, അത് നിന്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി പറഞ്ഞതാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ആ ശ്രീധരൻ വല്യച്ഛൻ ഇത്രയും നാളും ജീവനോടെ ഇരുന്നത്. എന്തായാലും പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് പതുക്കെ മയക്കത്തിലേക്ക് അങ്ങ് പോയത്. വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി പാഞ്ഞു പോവുമായിരുന്നു. വൈജയന്തിയുടെ ബന്ധുക്കളൊക്കെ, അവിടെയുള്ള ശ്രീധരൻ വല്യച്ഛൻ്റെ ബന്ധുക്കളൊക്കെ, വൈജയെ നീ ഇതെങ്ങോട്ടാ, ദേ കഴിക്കാനെടുത്ത് വെച്ചിരിക്കുന്നു, നീ ഒന്നും കഴിച്ചു പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് നിൽക്കാൻ പോലും വൈജയന്തി കൂട്ടാക്കിയില്ല. വൈജയന്തി നേരെ പാഞ്ഞ് കാറിലേക്ക് കയറുകയായിരുന്നു. അവിടെ നിന്നും വളരെ സ്പീഡിലാണ് കാറെടുത്ത് ആ മുറ്റത്തുനിന്നും കാർ ഓടിച്ചു പോകുന്ന വൈജയന്തിയുടെ കാറിൻ്റെ സ്പീഡൊക്കെ കണ്ടിട്ട് വീട്ടിലുള്ളവരൊക്കെ ഈ പെണ്ണിന് എന്നാ ഭ്രാന്തായോ, പണ്ടും ഇമ്മാതിരി ഒരു സ്വഭാവമായിരുന്നു ഈ പെണ്ണിന് എന്നവിടുത്തെ മൂത്ത കാർന്നോത്തി ഇങ്ങനെ പറയാണ്. ഇമ്മാതിരി സ്വഭാവമായിരുന്നു ഇവിടെ വന്നപ്പോഴൊക്കെ ആദ്യമൊക്കെ നല്ല പെങ്കൊച്ച, ആ പണ്ടൊക്കെ വന്ന് നിൽക്കണ സമയത്ത് നല്ലൊരു പെങ്കൊച്ചായിരുന്നു. പിന്നെ അവൾ വലുതായി, അവൾ വേറെ എവിടെങ്ങാണ്ട് എന്താ വേറെ ഡൽഹിയിലോ അങ്ങാണ്ട് പോയി പഠിക്കാനൊക്കെ പോയി. പിന്നെ അഹങ്കാരത്തിൻ്റെ കൂമ്പാരമായിട്ടാണ് വന്നത്. അഹങ്കാരത്തിൻ്റെ കൂമ്പാരം മാത്രമല്ല, വയറ്റിലൊരുത്തൻ സമ്മാനിച്ച ആ ഒരു സമ്മാനമായിട്ട് ഇവിടെ വന്ന് നിന്ന് വേറെടുത്താ പോയത്. എന്നിട്ടിപ്പോൾ അവൾ വലിയ ആള് കളിച്ച് നടക്കാണ്. അവൾക്കിപ്പോൾ ഇഷ്ടംപോലെ സ്വത്തുള്ളൊരു കെട്ടിയോനെ കിട്ടിയിട്ടുണ്ട്, 3 മക്കളുണ്ട്, അവർക്കൊന്നും ഈ കാര്യങ്ങളും കഥയൊന്നും അറിയത്തുമില്ല. എന്നിട്ടിപ്പോൾ അതേ വന്നിരിക്കുക, ഇത്രയോ നാളും വരാത്ത അവള് വല്യച്ഛനെ കാണാനായിട്ട് ഹോ എന്നും പറഞ്ഞിട്ട് ആ കാർന്നോത്തി വല്യച്ഛൻ്റെ ഭാര്യയാണ് കേട്ടോ പുള്ളിക്കാരി അതും പറഞ്ഞ് വേച്ച് വേച്ച് അകത്തേക്ക് കയറി പോവാണ്. എവിടെയായാലും പോയി കയറട്ടെ, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യുന്നത്, എന്നോടൊന്നും മിണ്ടാതെ നമുക്ക് നേരമില്ല. അവൾക്ക് എത്ര ഞാൻ ഊട്ടിയിട്ടുള്ളതാണെന്ന് അറിയാവോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്ക്, ഇവിടെ വന്ന് നിന്നപ്പോൾ അവളെ നോക്കാൻ ഞാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ആ അമ്മ ഇങ്ങനെ പറയാണ്. എന്തായാലും വൈജ വണ്ടി എടുത്തുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് കേട്ടോ കാർ ഓടിക്കുന്നത്. വൈജയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിയാണോ ഈ ബ്രിജിത്ത മമ്മി എന്ന് അലീന പറയുന്ന അവരുടെ കയ്യിൽ തന്നെയാണോ തൻ്റെ മകളെ കൊടുത്തത്? അപ്പോൾ ശരിക്കും ഈ അലീന പറഞ്ഞ കഥ ഉള്ളതാണോ, അലീന തന്നെയാണോ തൻ്റെ മകൾ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്.
ആ പോകുന്ന വഴിക്കും ഈ കാണുന്ന വണ്ടികളെ ഒന്നും വൈജയന്തി കാണുന്നില്ല. യാന്ത്രികമായിട്ടാണ് വൈജയന്തി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന ഈ ഒരു സമയത്താണ് ഒരു പാലത്തിന്റെ ഒരു സൈഡിൽ ഈ വൈജയന്തി കൊണ്ടുപോയി വണ്ടി അങ്ങോട്ട് നിർത്തുകയാണ് കേട്ടോ. താഴെ പുഴയാണ്. പാലത്തിന്റെ ആ ഒരു സൈഡിൽ വണ്ടി അങ്ങ് സഡൻ ബ്രേക്കിട്ട് അങ്ങ് നിർത്തിയെന്ന് തന്നെ പറയാം. പുറകെ വന്ന വണ്ടിക്കാരൊക്കെ വൈജയന്തി ചീത്ത പറയുന്നുണ്ട്, എന്തോ ചാകാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണോ, ഞങ്ങൾക്കൂടെ പണിയുണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ വൈജയന്തിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ വൈജയന്തി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. വൈജയന്തി കുറച്ചു നേരം ആ സ്റ്റിയറിങ്ങിലേക്ക് തല വെച്ച് അങ്ങനെ ഇരുന്നു. കുറച്ചു നേരം അവിടെ ഇരുന്ന് മയങ്ങിന്ന് തന്നെ പറയണം. അത് സൈഡിൽ ഒതുക്കിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ അവിടെ ഇരുന്ന് മയങ്ങിന്ന് തന്നെ പറയണം. തൻ്റെ മനസ്സിലെ എല്ലാ മുറിവുകളും ഉണങ്ങാനുള്ള ഒരു മരുന്നാണ് ഇനി ആ പെൺകുട്ടി എന്ന് വൈജയന്തി തിരിച്ചറിയുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് വൈജയന്തി കടന്നു പോകുന്നത്. എന്തായാലും ഇതേ സമയം നമ്മുടെ അലീനയെ കാണാനായിട്ട് വൈജയന്തിയുടെ ഭർത്താവായ ബാലചന്ദ്രനും മനുവും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി മുറ്റത്ത് ചെടിയൊക്കെ നനച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു ഇവർ വരുന്നത്. അപ്പോൾ കാറ് വരുന്ന കണ്ടിട്ട് ഇതാരാണപ്പാ, നമ്മുടെ മാമച്ചൻ്റെ അനിയൻ വല്ലതും ആണോന്ന് ഓർത്ത് നല്ലൊരു പേടിയുണ്ട് ഈ രേവതിക്കുട്ടി. കാരണം മാമച്ചൻ്റെ അനിയൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാമച്ചൻ്റെ അനിയനും മക്കളും ഒക്കെ ഇവിടെ ഏതാണ്ട് ഇവിടത്തെ ആൾക്കാരാണ് എന്ന രീതിയിലും അതുപോലെ തന്നെ രേവതിക്കുട്ടി ഇവിടെ ഇവിടുത്തെ വേലക്കാരിയാണെന്ന രീതിയിലുമാണ് പെരുമാറുന്നത്. ഞാൻ അതിനിവിടുത്തെ വേലക്കാരിയല്ലല്ലോ എന്നൊരു 100 വട്ടം രേവതിക്കുട്ടി സ്വയം പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശരിയാണല്ലോ, ഞാനിവിടുത്തെ വേലക്കാരി തന്നെയാണല്ലോ എന്നൊക്കെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പേടിയോടുകൂടിയാണ് കാറിലേക്ക് ഇങ്ങനെ നോക്കിയത്. പക്ഷെ കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് കാര്യം മനസ്സിലായി കേട്ടോ. എന്തായാലും നമ്മുടെ അലീന നിൽക്കുന്ന വീട്ടിലെ അങ്കിളും അതുപോലെ മനുവാണ് എന്ന് അലീന നേരത്തെ, രേവതിക്കുട്ടി നേരത്തെ ഇവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ രേവതിക്കുട്ടിയെ കണ്ടത് മനു പുഞ്ചിരിയോട് കൂടി, ആഹാ ദേ നിനക്ക് അകത്തും പണി പുറത്തും പണി എല്ലാം പണിയാണോ, അലീന വന്നതോടുകൂടി നിനക്ക് പണി കൂടിയോ എന്നൊക്കെ മനു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഏയ് അലീന ചേച്ചി വന്നതോട്ട് എനിക്ക് എന്ത് പണിയാ ഉള്ളത്, എനിക്ക് ഒത്തിരി സന്തോഷമായി, എനിക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനായിട്ട് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല ഇതുപോലെ അലീന ചേച്ചി എന്നോടൊപ്പം കുറച്ച് നാൾ ഉണ്ടാവുമെന്ന്. പക്ഷേ അലീന ചേച്ചിക്ക് ഇപ്പം ഇങ്ങനെ വന്നു നിൽക്കാനൊരു അവസരം ഉണ്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ അപ്പോൾ അലീനയ്ക്ക് ഈ അപകടം ഉണ്ടായത് നല്ലതാണെന്നാണോ നീ പറയുന്നത്? ഏയ് ഒരിക്കലും അങ്ങനെയല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞുമില്ല. അതല്ല, അലീന ചേച്ചിയായിട്ട് അങ്ങനെ ഒത്തിരി നാളൊന്നും ഈ കുറച്ച് നാളായിട്ട് ഒത്തിരി നാളൊന്നും ഒരുമിച്ച് നിൽക്കാനൊന്നും പറ്റിയില്ലല്ലോ. കൂടിപ്പോയ 2 ദിവസം, അതിനു മുമ്പ് മേഡം വിളിക്കുന്നു എന്നും പറഞ്ഞ അലീന ചേച്ചി അങ്ങ് പോവില്ലേ, മേഡത്തെ അലീന ചേച്ചിക്ക് പേടിയല്ലായിരുന്നോ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു ചോദിച്ചു, ആ മേഡത്തിന് അലീന ചേച്ചിയൊക്കെ പേടിയുണ്ട്, പക്ഷേ അലീന ചേച്ചിക്ക് മേഡത്തെ നല്ലതുപോലെ പേടിയുണ്ട്, പക്ഷേ രേവതിക്കുട്ടി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ എന്താ മനുവായിട്ട് ചോദിച്ചോ? അപ്പോഴേക്കും അങ്കിൾ ഇതിങ്ങനെ ബാലൻ അവിടെ നിൽക്കുകയാണല്ലോ. അപ്പം ബാലൻ ഒരു ഫോണും വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാലന് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ടെക്സ്റ്റൈൽസ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കോള് വന്നതാണ്. ബാലൻ അതും വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മനുവും രേവതിക്കുട്ടിയും സംസാരിക്കുന്നത്. പക്ഷേ ബാലന്റെ ചെവി മൊത്തം മനുവിൻ്റെയും രേവതിക്കുട്ടിയുടെയും സംസാരത്തിലാണ്. അങ്ങനെ ഇവരിതൊട്ട് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ബാലൻ ഫോൺ വിളിക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ടാണ് മനു ചോദിക്കുന്നത്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രേവതിക്കുട്ടിയുടെ അലീനയുടെ മേഡത്തിന് അലീനയ്ക്ക് മേഡത്തിന് ഭയങ്കര പേടിയാണ്. പക്ഷെ രേവതിക്കുട്ടിക്ക് ആ മേഡത്തിന് ഒരു പേടിയില്ലല്ലോ. ആ കഴിഞ്ഞ ദിവസം ആ മേഡത്തെ പേടിപ്പിച്ച എന്തോ ഒരു ഡയലോഗ് അലീനക്കുട്ടി പറഞ്ഞല്ലോ, സോറി രേവതിക്കുട്ടി പറഞ്ഞല്ലോ. അതിനുശേഷം മേഡം ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്തായിരുന്നു മേഡത്തിൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ അങ്ങ് പതറാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെയൊന്നുമില്ല, അന്നേരത്തെ ദേഷ്യത്തിന് എന്തോ ഞാൻ പറഞ്ഞതാ. എന്തായാലും എത്ര ദേഷ്യത്തിന് പറഞ്ഞാണേലും അതോടുകൂടി ആൻറ്റി ഒന്ന് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അലീനയെ പോലെയുള്ള ഒരാളല്ല അവിടെ വന്ന് താമസിക്കേണ്ടതും അവിടുത്തെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് മുത്തശ്ശിയെ നോക്കാനായിട്ട് വരേണ്ടത് രേവതിക്കുട്ടിയെ പോലെയുള്ള ഒരാളാണ്. എന്നാൽ മാത്രമേ ആൻറ്റി മര്യാദ പഠിക്കുകയുള്ളൂ, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇനിയും അലീനെ അങ്ങോട്ടേക്ക് പോരണ സമയത്ത് രേവതിക്കുട്ടി കൂടെ പോരെ, ഒരാഴ്ച കൊണ്ട് ആൻറ്റീനെ നമുക്ക് മേരിക്ക് കുപ്പിയിലാക്കാം എന്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അതിന് ഞാൻ വേണമെന്നില്ല, അലീന ചേച്ചി തന്നെ ധാരാളം. അലീന ചേച്ചി വേണ്ടാന്ന് വെച്ചിട്ടല്ലേ, അലീന ചേച്ചിക്കും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാനൊക്കെ നല്ലതുപോലെ അറിയാം. പിന്നെ അത് വേണ്ടാന്ന് വെച്ചത് അലീന ചേച്ചിയുടെ മനസ്സിൽ ആ ഒരു ഇഷ്ടമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോഴേക്കും മനു ചോദിച്ചു, ഏതിഷ്ടം? ഏതിഷ്ടമാണ് അലീന ചേച്ചിക്ക് ആ വീടിനോടും വീട്ടുകാരോടും ഉള്ളത്? അല്ല, ഞങ്ങളൊക്കെ അനാഥരായിരുന്നല്ലോ. ഞാൻ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞ പിന്നെ ഇവിടുത്തെ ആൻറ്റിയും അങ്കിളും ഒക്കെ എൻ്റെ സ്വന്തം ആൻറ്റീനെയും അങ്കിളിനും പോലെയൊക്കെ അല്ലേ. ഞാനവരെ കൊച്ചമ്മയെന്നും സാറേന്നും ഒക്കെ വിളിക്കാൻ നോക്കിയതാ, പക്ഷെ അവരെ അതിന് സമ്മതിച്ചില്ല. ഇപ്പം ഞാൻ ഇവിടുത്തെ അംഗത്തെ പോലെ ആയില്ലേ. അപ്പോൾ അതുപോലെ അലീന ചേച്ചിയും അവിടെ വന്നതിന് ശേഷം അവിടുത്തെ ആൾക്കാരെയൊക്കെ സ്വന്തം പോലെ കാണുന്നത് കൊണ്ടാണ് അലീന ചേച്ചി ഒന്നും പറയുകയൊന്നും ചെയ്യാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി പെട്ടെന്ന് തടി തപ്പാനായിട്ട് നോക്കുക. അപ്പോഴേക്കും മനു ഒന്ന് പതുക്കെ തല കുലുക്കി കേട്ടോ. ആ സമയത്ത് ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് ബാലേന്ദ്രൻ കയറി വരിക. എവിടെ അലീനയ്ക്ക് സുഖമായിട്ടിരിക്കുന്നോ? എവിടെ അലീന? ആ അതെ വാ, അയ്യോ ഞാൻ വിളിച്ച് മറന്നുപോയി, ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മർത്ത് തന്നെ നിർത്തി സംസാരിച്ചുല്ലേ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ആൻറ്റി ഇത് ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കി അലീന ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വീട്ടിനകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി രേവതിക്കുട്ടിക്ക് ഇവിടെ സർവ്വ സ്വാതന്ത്ര്യമാണെന്നൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്തായാലും അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ ഗ്രേസമ്മ വന്നു. ഗ്രേസമ്മ വന്നിട്ട് അയ്യോ ഇരിക്ക്, മാമച്ചനും ഉണ്ട് കേട്ടോ, ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ചായ എടുക്കാനായിട്ട് രേവതിക്കുട്ടിയോട് പറയാണ്. ഏയ് ഇപ്പം ചായയൊന്നും വേണ്ട, ഞങ്ങൾക്ക് അലീനെ ഒന്ന് കാണണം, അലീനയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ എന്തായാലും ഇങ്ങനൊരു അവസ്ഥയിൽ എങ്ങനെയാണ് അവിടെ വിട്ടിട്ട് പോരുന്നതെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. ഞങ്ങൾ അവളെ അവിടെ വിട്ടിട്ട് വന്ന രേവതിക്കുട്ടിക്കും അത് ഭയങ്കര സങ്കടമാവും, മാത്രമല്ല നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാകും. മാത്രമല്ല ബാലേന്ദ്രൻ്റെ ഭാര്യയ്ക്ക് അലീനയോടും ഒരു കെയറും അല്ലെങ്കിൽ വേണ്ട ഒരു മാനുഷിക പരിഗണന പോലും ഇല്ല എന്നൊക്കെ അറിയാവുന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ എങ്ങനെയാണ് വിട്ടിട്ട് വരിക? നിങ്ങൾക്ക് ഇവിടെ വരെ വന്ന് ബുദ്ധിമുട്ടേണ്ട ബുദ്ധിമുട്ടായി അല്ലേ എന്നൊക്കെ ഗ്രേസമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു ചോദിച്ചു, അലീനയെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ വന്നത്, ഒരു ബുദ്ധിമുട്ടും ആയിട്ടില്ല. അല്ല, അലീനെ കാണാനൊക്കെ വന്നത് ശരി, പക്ഷെ അലീനെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. ഇനി ഞങ്ങൾ അലീനെ അങ്ങോട്ടേക്ക് വിടത്തില്ല. അങ്ങനെയൊക്കെ പറയാൻ ഞങ്ങൾ ആരാണെന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. എന്തായാലും അലീന ഒരു മനുഷ്യനാണ് എന്ന് അംഗീകരിക്കുന്ന ആ ആൾക്കാർ മാത്രമേ ഈ വീട്ടിലുള്ളൂ എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് ഗ്രേസമ്മ അങ്ങ് പോവുക. അപ്പം മാമച്ചൻ പറഞ്ഞു, വിഷമമൊന്നും വിചാരിച്ചേക്കരുത് കേട്ടോ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞേന്. രേവതിക്കുട്ടി ഈ വീട്ടിൽ ഞാനും ഗ്രേസമ്മയും കൂടെ തന്നെയായിരുന്നു. ആ ഒരു സമയത്താണ് രേവതിക്കുട്ടി ഈ വീട്ടിലേക്ക് വന്നത്. സ്വർഗമായിരുന്നു രേവതിക്കുട്ടി, ഈ വീട് സ്വർഗമാക്കി മാറ്റുകയായിരുന്നു. അതുപോലെ തന്നെ അലീനയും ഇടയ്ക്ക് വരുന്ന ദിവസങ്ങളുണ്ടല്ലോ, ശരിക്കും ഇവിടെ ഒരു കൊച്ചു നേഴ്സറി ആണെന്ന് തോന്നിപ്പോവും, അതുപോലെയായിരുന്നു രണ്ട് കുട്ടികളും കൂടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് മാമച്ചൻ്റെ കണ്ണങ്ങ് നിറയാണ്. അലീനയോട് പലവട്ടം ഞങ്ങൾ പറഞ്ഞതാണ് ഇവിടെ നിൽക്ക് എന്നൊക്കെ. പക്ഷേ ഇവിടെ നിൽക്കാനായിട്ട് അലീന തയ്യാറായില്ല. അലീനയുടെ ജീവൻ അവിടെ കിടക്കുന്നത് മാതിരിയാണ് അലീന ഇവിടെ വന്ന് 2 ദിവസത്തിനുള്ളിൽ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ അലീനയുടെ ദുരഭിമാനമായിരിക്കാം, ആത്മാഭിമാനം നഷ്ടപ്പെടരുതെന്ന് കരുതിയായിരിക്കാം, ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ള തീരുമാനപ്രകാരമൊക്കെ ആയിരിക്കാം അങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും അത് ഇതുവരെ ആയില്ലേ, അവൾക്ക് നല്ലൊരു ജോലി ഇവിടെ എവിടെയെങ്കിലും ഞങ്ങൾ ശരിയാക്കി കൊടുത്തോളാം. അവൾക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അവൾക്ക് എന്താണോ അവൾക്ക് ചെയ്യാൻ ആഗ്രഹം അത് ചെയ്യാനുള്ള ആ ഒരു സെറ്റപ്പ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തേക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും നിങ്ങൾ അലീനെ അങ്ങോട്ടേക്ക് വിളിക്കരുത് എന്ന് മാത്രമല്ല, ഒരിക്കലും അലീനെ അങ്ങോട്ടേക്ക് വരാനൊരു ഇഷ്ടം പ്രകടിപ്പിച്ചാൽ കൂടി നിങ്ങൾ അലീനെ കൊണ്ടുപോകാനായിട്ട് നിൽക്കരുത്. വെറുതെ ആ കൊച്ചിൻ്റെ ജീവൻ അപകടത്തിലാക്കരുത്, അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാമച്ചനും അങ്ങ് പോവാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ചു, എടുത്ത് കുടിച്ചു. എന്തായാലും രേവതിക്കുട്ടിയുടെ അങ്കിളിനും ആൻറ്റിക്കും ഒക്കെ ഞങ്ങളോട് കുറച്ച് നീരസമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഒരിക്കലും ഇല്ല, മനുവേട്ടനോടോ ഈ അങ്കിളിനോടോ ഒന്നും നീരസമില്ല. പിന്നെ നീരസമുള്ളത് ആ വീട്ടിൽ വെച്ച് അലീന ചേച്ചിക്ക് സംഭവിച്ച ആ ദുരന്തത്തോടാണ്. ഒരിക്കലും ആ അവിടുത്തെ ആൻറ്റി അങ്ങനെയൊന്നും മേഡം അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, എന്നിട്ടും അങ്ങനെയൊക്കെ ചെയ്തില്ലേ, വേറെ ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. വൈജയുടെ സ്വഭാവം അങ്ങനെയാണ് രേവതിക്കുട്ടി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞങ്ങൾ അലീനെ ഒന്ന് കാണട്ടെ, ആ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അലീനെ കിടക്കുന്ന മുറിയിലേക്ക് കൊണ്ടുപോവാണ്. അലീന കണ്ണുകളടച്ച് പതുക്കെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആ സമയത്താണ് മനു പതുക്കെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. മനുവാണ് ആദ്യം കയറി ചെല്ലുന്നത്. ഹലോ, ഉറക്കാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പതുക്കെ മനു അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോഴേക്കും അലീന ഇങ്ങനെ കണ്ണു തുറന്നു കേട്ടോ. കണ്ണു തുറന്ന് ഇവരിങ്ങനെ നോക്കുക. അയ്യോ മനുവേട്ടാ, മനുവേട്ടൻ എന്താ ഇവിടെ, എപ്പോ വന്നു, ഞാനിത് എവിടെയാ എന്നൊക്കെ പറഞ്ഞ് ഇവള് കണ്ണു തുറന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പേടിക്കൊന്നും വേണ്ട, നീ അന്താളിക്കോ വേണ്ട, ഇതേ എറണാകുളത്തെ വീട് തന്നെയാണ്, രേവതിക്കുട്ടിയുടെ വീട്ടിൽ തന്നെയാണ് നീ ഉള്ളത്, അല്ലാതെ നീ അങ്ങ് വന്നിട്ടില്ല കേട്ടോ എന്നൊക്കെ മനു ഇങ്ങനെ പറയാ. അല്ലാതെ നീ നെടുമ്പുരിക്കലേക്കൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോഴേക്കും അവൾ പറഞ്ഞു, ഇല്ല, പെട്ടെന്ന് ഞാൻ ഓർത്തുപോയി എന്നിങ്ങനെ പറയാണ്. ആ എന്തായാലും ഞാൻ മാത്രമല്ല വന്നത്, അങ്കിളും വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വന്നു കേട്ടോ. അലീനയ്ക്ക് അരികിലിരുന്നു. അലീന എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിച്ച് അലീന വളരെ സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. മേഡത്തിന് സുഖമായിട്ടിരിക്കുന്നോ? മേഡത്തിന് ഇപ്പോൾ വഴക്ക് പറയാൻ എന്നെ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരിക്കൂലേ എന്നൊക്കെ തമാശക്ക് ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല കൃഷ്ണമോളുടെയും രോഹിത്തിൻ്റെയും ഒക്കെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് സങ്കടമാവും. ബാലേന്ദ്രൻ പതുക്കെ അലീനയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, മോള് സങ്കടപ്പെടരുത്, മാത്രമല്ല മോള് ഞങ്ങളെ ശപിക്കുകയും ചെയ്യരുത്. വൈജയന്തി അത്ര ദുഷ്ടയൊന്നും അല്ല, വൈജയന്തിക്ക് നല്ലൊരു മനസ്സൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. വൈജയന്തിക്ക് നല്ലൊരു മനസ്സുണ്ട്, പക്ഷേ അത് അവൾ ഒരിക്കലും പുറത്ത് കാണിക്കില്ല. അത് വല്ലപ്പോഴും മാത്രമേ പുറത്താകാറുള്ളൂ. അതും അവൾ പോലും അറിയാതെയാണ് അവളുടെ ആ നല്ല മനസ്സ് പുറത്തേക്ക് വരുന്നത്. അവളൊരിക്കലും ദുഷ്ടയാണെന്ന് മോള് വിചാരിക്കരുത്, ഒരിക്കലും അവളെ ശപിക്കുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു ചോദിച്ചു, അയ്യേ എന്താ അങ്കിളെ ഈ പറയുന്നത്? ഈ അലീനയ്ക്ക് ഭയങ്കര ഇഷ്ടമല്ലേ അവിടുത്തെ അമ്മയെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ അലീന ഒന്ന് ഞെട്ടിയേ. അലീന ഞെട്ടി അന്തം വിട്ടിങ്ങനെ നോക്കുക. ആ കൃഷ്ണമോളുടെയും രോഹിത്തിൻ്റെയും ബബിതയുടെയൊക്കെ അമ്മയെ സ്വന്തം അമ്മയായിട്ട് തന്നെയല്ലേ അലീന കാണുന്നത്, പിന്നെന്താ? അതുകൊണ്ട് ഒരിക്കലും അവൾ ശപിക്കൊന്നുമില്ല അല്ലേ അലീന? അപ്പോഴേക്കും അലീന പതുക്കെ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. കണ്ടോ, അലീനയുടെ പുഞ്ചിരി എന്ന് തന്നെ മനസ്സിലായില്ലേ എന്താന്ന്. എന്തായാലും മുത്തശ്ശൻ ചെയ്തു തന്നൊരു പുണ്യമാണ് അലീനയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാ കേട്ടോ. അല്ല, മുത്തശ്ശനെ അലീനയ്ക്ക് നേരത്തെ പരിചയമുണ്ടോ? മുത്തശ്ശനെ എങ്ങനെയാ പരിചയം? അലീനയ്ക്ക് നേരത്തെ പരിചയമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ഏയ് ഇല്ലെന്നേ, മുത്തശ്ശനും ഞാനും കൂടെ ആദ്യമായിട്ടല്ലേ അലീനയെ കാണാനായിട്ട് സ്നേഹനികേതനിലേക്ക് പോയത്. അന്ന് അലീനയോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. മുത്തശ്ശൻ അന്നാണ് ആദ്യമായിട്ട് അലീനയെ കാണുന്നത് എന്ന് മനു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അതങ്ങോട്ട് കണക്ഷൻ കിട്ടിയില്ല കേട്ടോ. ആദ്യമായിട്ടാണോ അലീന മുത്തശ്ശനെ കാണുന്നത്, അതോ അതിനു മുമ്പ് പറഞ്ഞു കേൾക്കുമോ, അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? അപ്പോഴേക്കും ഇല്ല. അല്ല അലീന, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, അലീന എങ്ങനെയാണ് അനാഥാലയത്തിലെത്തിയത്? അപ്പോഴേക്കും അലീനയുടെ മനസ്സൊന്ന് പിടച്ചു കേട്ടോ. അപ്പം അലീന പറഞ്ഞു, ഒരുപക്ഷെ ആർക്കും വേണ്ടാത്ത രീതിയിലുണ്ടായതായിരിക്കാം ഞാൻ, അതുകൊണ്ട് അവരുടെ മാനം, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മാനം രക്ഷിക്കാൻ വേണ്ടി അവരെന്നെ ഉപേക്ഷിച്ചതായിരിക്കാം എന്ന് പറഞ്ഞ് എന്തായാലും എന്നെ കിട്ടിയത് ബ്രിജിത്ത് അമ്മമ്മയുടെ കയ്യിലാണ്. എന്നെ ആരാണ് ബ്രിജിത്ത് അമ്മമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചതെങ്കിലും അവർ പുണ്യം ചെയ്തവരാണ്, അതുകൊണ്ടാണ് എന്നെ ബ്രിജിത്ത് അമ്മമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചത്, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു എന്നൊക്കെ അലീന ഇങ്ങനെ പറയാ. അതൊക്കെ ഇപ്പം എന്തിനാ അങ്കിളെ സാറേ പറയുന്നത് എന്ന് അലീന ഇങ്ങനെ ബാലേന്ദ്രനോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും അലീനയെ ഇവിടുന്ന് വിടില്ല എന്ന് ഗ്രേസം ആൻറ്റിയും അതുപോലെ തന്നെ നിന്റെ മാമച്ചൻ്റെ രേവതിക്കുട്ടിയുടെ മാമച്ചനങ്കിളും ഗ്രേസ് ആൻറ്റിയും ഒക്കെ പറയുന്നത് അലീനെ ഇനി ഒരിക്കലും നെടുമ്പുരക്കിലേക്ക് വിടില്ല എന്നാ. പക്ഷെ അലീനയെ ആ കുടുംബത്തിലൊരു അംഗമായിട്ട് ഞങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അലീനെ അവിടെ ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു ജോലിക്കാരിയായിട്ടല്ല, ആ കുടുംബത്തിലൊരു അംഗമായിട്ട് അലീനെ അവിടെ ഉണ്ടാവണം. അതാ ഞാനും ആഗ്രഹിക്കുന്നത്. ശരിക്കും എൻ്റെ ബബിതയുടെയും കൃഷ്ണമോളുടെ ഒക്കെ സ്ഥാനത്ത് തന്നെ അലീനയ്ക്ക് എൻ്റെ മനസ്സിലുള്ള സ്ഥാനം. അലീന എന്തെങ്കിലും ഒരിക്കലും അത് തിരിച്ചറിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ അലീന അത് അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കറിയാം സാർ എന്നോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും സിമ്പതിയൊക്കെ ശരിക്കും ഒരു മോളോടുള്ളതുപോലെയാണ്. കൃഷ്ണമോളുടെ ആ ഒരു സ്വഭാവം സാറിന്, കൃഷ്ണമോളും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ അലീന ഇങ്ങനെ പറയുക. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അലീന അങ്ങോട്ടേക്ക് വരണമെന്ന്, പക്ഷേ ആൻറ്റി അങ്കിളും വിടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അലീനയ്ക്ക് ആഗ്രഹമുണ്ടോ അങ്ങോട്ടേക്ക് വരാനായിട്ട്? അപ്പോഴേക്കും അലീന പറഞ്ഞു, ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആഗ്രഹം ഇല്ലാതിരിക്കോ, നല്ലൊരു കുടുംബമല്ലേ അത്. കുടുംബമൊന്നുമില്ലാത്ത എനിക്ക് ആ കുടുംബത്തിലെ ആ ഒരു കാഴ്ചയൊക്കെ കാണുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യം. ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നും. മറ്റെവിടെ ജോലിക്ക് പോയാലും അവിടെ കിടന്നുറങ്ങുമ്പോൾ ഉള്ളൊരു സംതൃപ്തി എനിക്ക് കിട്ടില്ല എന്ന് അലീന പറയുക. അപ്പോൾ അലീന വരുമെന്ന് തന്നെയാണോ പറയുന്നത് നെടുമ്പുരയ്ക്കലേക്ക്? ഈ എഴുന്നേറ്റ് നടക്കാറൊക്കെ ആയി കഴിയുമ്പോഴേക്കും അസുഖമൊക്കെ നല്ലതുപോലെ മാറിക്കഴിയുമ്പോൾ എന്ന് അങ്ങനെ ചോദിച്ചു കേട്ടോ ബാലേന്ദ്രൻ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ വരും, തീർച്ചയായിട്ടും വരും. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, ഞങ്ങൾ വിടില്ല, സത്യമായിട്ട് ഞങ്ങൾ വിടില്ല. ഇനി അങ്ങോട്ടേക്ക് അലീന ചേച്ചി പോകണ്ട. അലീന ചേച്ചിയെ മനസ്സിലാക്കാൻ പറ്റാത്തവരുടെ അരികിലേക്ക്, അലീന ചേച്ചി എപ്പോഴും ഉപേക്ഷിച്ച് കളഞ്ഞ ആൾക്കാരുടെ അരികിലേക്ക് ഒരിക്കലും അലീന ചേച്ചി പോകണ്ട. അപ്പോഴേക്കും രേവതിയോട് ചോദിച്ചു, അതിന് ഞങ്ങളെപ്പോഴാണ് അലീനയെ ഉപേക്ഷിച്ച് കളഞ്ഞത്? അലീനയെ ഒന്നല്ല പല വട്ടം ഉപേക്ഷിച്ച് കളഞ്ഞതല്ലേ എന്ന് രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അലീനയെ ഏതൊക്കെ വട്ടമാണ് ഞങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞത്, ഞങ്ങൾ ഒരിക്കലും അലീനയെ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ രേവതിയെ അലീന കണ്ണു കാണിക്കുകയാണ്. ഇത് കേട്ട് കണ്ടു പതുക്കെ നമ്മുടെ ബാലേന്ദ്രൻ ഇത് കാണുകയും ചെയ്തു. എന്തായാലും അലീനയുടെ ഇഷ്ടം പോലെ വരണമെങ്കിൽ വരാം. എന്തായാലും യാത്രയൊക്കെ പറഞ്ഞ് ഗ്രേസാൻറ്റിയോടും മാമച്ചനോടും ഒക്കെ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അവർ ഇറങ്ങി വണ്ടി ഓടിച്ചത് മനുവാണ്. ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്താ അങ്കിളെ ഒന്നും മിണ്ടാത്തെ, അവിടെ പോയതിന് ശേഷം അങ്കിളിന് എന്താ ഒരു മൗനം പോലെ? അത് ഞാനൊരു കാര്യം ചോദിച്ചാൽ മനു സത്യം പറയോ? മനുവിന് അറിയാമോ അലീനയെ നേരത്തെ? അപ്പോഴേക്കും എന്താ അങ്കിളെ ചോദിക്കുന്നത്? അന്ന് മുത്തശ്ശനോടൊപ്പം പോയപ്പോഴാണ് എനിക്കറിയാവുന്നത്, എനിക്കതിൽ കൂടുതലൊന്നും അറിയില്ല. പിന്നെ എന്താ മുത്തശ്ശൻ മനുവിനോട് പറഞ്ഞിരുന്നത്? അലീനയെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ മാത്രം എന്താണ് മുത്തശ്ശൻ മനുവിനോട് പറഞ്ഞത്? അത് തന്നെ എന്നോട് പറഞ്ഞത്, മറ്റൊന്നും എന്നോട് പറഞ്ഞില്ല. അലീനയെ കൈവിടരുത്, നമ്മുടെ കടമയാണ് അലീനയ്ക്കൊരു ജോലി മേടിച്ചു കൊടുക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞുള്ളൂ. ഒരു പക്ഷേ നമ്മുടെ മുത്തശ്ശൻ്റെയൊക്കെ ഏതെങ്കിലും ബന്ധുക്കളുടെ ആരെങ്കിലും വകയിലുള്ള മകളോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. ചിലപ്പം ഇത് അലീനയുടെ അച്ഛൻ ആരാണെന്നോ അമ്മ ആരാണെന്നൊക്കെ നമ്മുടെ മുത്തശ്ശനെ അറിയാമായിരിക്കാം, അതായിരിക്കാം അങ്ങനെ പറഞ്ഞു. നമ്മുടെ ആശ്രിതരുടെ ആരുടെയും മക്കളോ അങ്ങനെ വല്ലതും ആയിരിക്കാം. അപ്പോഴേക്കും ഒരാശ്രിതൻ്റെ മകൾക്ക് ഒരിക്കലും കൊല്ലപ്പള്ളിയിലെ ഈ രാമൻ മേനോൻ ഒരിക്കലും എഴുതി കൊടുക്കില്ല അത്രയും വലിയ സ്വത്തുക്കൾ. അപ്പം പിന്നെ എന്തിനാണ് അങ്ങനെ എഴുതി കൊടുത്തത്? ഒന്നെങ്കിൽ ശിവേട്ടൻ്റെ, അല്ലെങ്കിൽ ഗംഗാധരൻ ചേട്ടൻ്റെ, അല്ലെങ്കിൽ ഏറ്റവും ഇളയ അളിയൻ്റെ, അല്ലെങ്കിൽ പിന്നെ വൈജയുടെ, ഈ 4 പേരുടെയും 4 പേരുമായിട്ടോ ബന്ധമുള്ള ഇതിലാരെങ്കിലും ഒരാളായിട്ട് ബന്ധമുണ്ട് അലീനയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് അലീനയ്ക്ക് ആ സ്വത്തുക്കൾ അല്ലെങ്കിൽ ആ ഒരു എസ്റ്റേറ്റ് എഴുതി കൊടുക്കാനായിട്ട് അച്ഛൻ തയ്യാറായത്. മനു, എൻ്റെ സംശയം എന്നൊക്കെ പറഞ്ഞപ്പം മനു പറഞ്ഞു, വേണ്ട അങ്കിളെ, എനിക്കും അങ്ങനെയൊക്കെ തോന്നി, പക്ഷേ അങ്ങനെയൊന്നും ആവില്ല. പിന്നെ എങ്ങനെയാവുന്നാ നീ പറയുന്നത്? അല്ല, വൈജാന്റിയെ നേരത്തെ മുതൽ അങ്കിളിനെ അറിയാവുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുക. ശരിയാ, വൈജ എനിക്ക് നേരത്തെ മുതൽ അറിയാവുന്നതാണ്, പക്ഷേ വൈജ എൻ്റെ മുന്നിലില്ലാതിരുന്ന കുറേ നാളുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും എന്താ അങ്കിളെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ശരിയാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, വൈജ ഒരിക്കലും അങ്ങനെയൊന്നും എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ മനുവിനോട് പറഞ്ഞു, നീ വണ്ടി എടുക്കടാ. അങ്ങനെ വണ്ടി വിട്ട് പോവാണ്. പക്ഷെ മനസ്സിൽ നിന്ന് എത്ര മായ്ക്കാൻ ശ്രമിച്ചിട്ടും ബാലേന്ദ്രൻ്റെ ഈ സംശയം പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന ആ അപ്കമിങ് വിശേഷങ്ങൾ. നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ അലീനയെ വലിയൊരു സർജറിക്ക് കയറ്റുകയാണ് കേട്ടോ. അലീനയെ സർജറിക്ക് ആ ഒരു കത്രിക ആഴത്തിലുള്ളൊരു മുറിവുണ്ട്, അപ്പോൾ സർജറിക്കൊക്കെ കയറ്റാണ്. പക്ഷേ അലീനയ്ക്ക് ഇതെന്ത് സംഭവിച്ചു എന്ന് വൈജയന്തി പറഞ്ഞ് പരത്തുന്നത് അലീന ഇവിടെ ആരാണ്ട് വിളിച്ചു കയറ്റിയെന്നും ആരാണ്ട് കയറി അലീനയെ കുത്തിയിട്ട് പോയി എന്ന രീതിയിലൊക്കെയാണ് ഈ അലീനയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും മനു ഒക്കെ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തുന്നുണ്ട്. മനു ഹോസ്പിറ്റലിലേക്ക് വന്ന അലീനയുടെ അവസ്ഥ കണ്ട് മനുവിന് ആകെ സങ്കടമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇത് വെറുതെ കേസാക്കാതിരിക്കാനായിട്ട് ഒരിക്കലും മനു സമ്മതിക്കത്തില്ല. ഇത് കേസാക്കുക തന്നെ ചെയ്യും. പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങൾ അറിയിക്കണം എന്ന് തന്നെയാണ് ബാലേന്ദ്രൻ്റെയും മനുവിൻ്റെയും ആ ഒരു തീരുമാനം. അങ്ങനെ പോലീസ് എത്തുകയാണ്. അലീനയുടെ സർജറിയൊക്കെ കഴിഞ്ഞ് അലീനയെ ചോദ്യം ചെയ്യും. പക്ഷേ അലീന ഒരിക്കലും രോഹിത്തിനെ ഒറ്റ കൊടുക്കാനായിട്ട് തയ്യാറാവില്ല. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തനിക്കിനി ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് അലീനയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് അലീന ഒരിക്കലും രോഹിത്തിന് ഒറ്റ കൊടുക്കില്ല. എനിക്ക് അറിയില്ല ആരാണ് എന്നെ ആക്രമിച്ചത് എന്നെനിക്ക് അറിയില്ല എന്നാണ് അലീന പറയുന്നത്. എന്തായാലും പക്ഷേ മനു ഇത് കണ്ടുപിടിക്കുന്നുണ്ട്. മനു കണ്ടുപിടിച്ച് രോഹിത്തിനെയും അതുപോലെ തന്നെ ഹരിയെയും കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മറ്റാരോടും പറയാനായിട്ട് ഈ ഇവനും തയ്യാറാകുന്നില്ല, മനുവും തയ്യാറാകുന്നില്ല. പക്ഷേ വൈജയന്തിയെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ അറിയിക്കുക, അതാണ് മനുവിൻ്റെ അടുത്ത ലക്ഷ്യം. അപ്പോൾ ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കഥ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ഇനി വരാനിരിക്കുന്ന കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള വൈജയന്തി അലീനയെ തിരിച്ചറിയുന്ന ഒരു നിമിഷത്തിലെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥയൊക്കെ ഇതുപോലെ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. കാത്തിരിക്കുക. See okay, thank you.